ഹായ്, നമസ്കാരം. Welcome back to Nadira Mehrin's vlog. അപ്പം ഞാൻ കുറച്ചിങ്ങനെ ഫീവറൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കലായിരുന്നു, അതാണ് കുറച്ച് വൈകിയത്. എന്തായാലും എനിക്കറിയാം കുറേയൊക്കെ ആൾക്കാർ അപ്ഡേറ്റഡ് ആണ് എ- ഇന്ന് ആര് evicted ആയിട്ടുള്ളതെന്നുള്ളത്. അപ്പം അപ്പോൾ സ്വാഭാവികമായിട്ട് ശനിയാഴ്ചത്തെ എപ്പിസോഡിൽ evicted ആയിട്ടുള്ളത് നമ്മുടെ അപ്സരയാണ്. അത് നമ്മുടെ അപ്സരയുടെ പ്രിയപ്പെട്ട ഭർത്താവ് ആഗ്രഹിച്ചതുപോലെ തന്നെ അപ്സര പുറത്തായിരിക്കുന്നു. പുള്ളിയുടെ ആഗ്രഹം അതായിരുന്നു എന്നുള്ളത് കഴിഞ്ഞ ആഴ്ച നമ്മൾ മനസ്സിലാക്കിയായിരുന്നു. ഇന്ന് ഡബിൾ എവിക്ഷൻ നടത്തിയിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ എവിക്ഷൻ കൂടി ഉണ്ടോ എന്ന് നമുക്കറിയില്ല. അതുണ്ടെങ്കിൽ ഞാൻ എന്തായാലും അപ്ഡേറ്റ് ചെയ്യാം. രണ്ടാമത്തെ എവിക്ഷൻ സ്വാഭാവികമായിട്ട് നിങ്ങളെല്ലാവരും അറിഞ്ഞു എന്ന് മനസ്സിലാക്കുന്നു. ഏഹ് നമ്മുടെ ഏറ്റവും ബിഗ് ബോസിലെ കുറെ അധികം ആൾക്കാരുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് ഗെയിം കളിച്ചിരുന്ന നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ഗെയിമറായിട്ടുള്ള നമ്മുടെ അൻസിബ. ആ, അൻസിബ ഔട്ടായെന്ന് കേട്ടപ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾക്ക് കുറച്ചധികം വിഷമമുണ്ട്. കാരണം അൻസിബ നല്ലൊരു പ്ലെയർ ആണ്, നന്നായിട്ട് സംസാരിക്കുന്ന ആളുകളാണ്. പിന്നെ നമ്മുടെ ഈ വോട്ടിംഗ് നോക്കുന്നതനുസരിച്ച്, നമ്മുടെ ഏഹ്, നിലവിലത്തെ വോട്ടിംഗ് പാറ്റേൺ അനുസരിച്ചിട്ടാണ് നമ്മുടെ ആൾക്കാരുടെ എവിക്ഷൻ നടക്കുന്നത്. അപ്പം ഞ നമ്മൾ സ്വാഭാവികമായിട്ട് പോളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അൻസിബയ്ക്ക് അത്യാവശ്യം വോട്ടുണ്ടായിരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ആ, നമ്മുടെ റിയൽ വോട്ടിൽ എവിടെയോ ആ, അൻസിബയ്ക്കൊരു ആ, പാളിച്ച പറ്റിയിട്ടുണ്ടായിരിക്കണം എന്നുള്ളതാണ്. എന്തായാലും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഭയങ്കര അഭിമാനത്തോടു കൂടി തന്നെ പുറത്തേക്ക് വരാൻ പറ്റുന്ന ഒരു നല്ലൊരു കണ്ടസ്റ്റന്റ് ആണ്. എനിക്ക് പേഴ്സണലി അൻസിബേൻ്റെ ഗെയിമൊക്കെ അത്യാവശ്യം ഇഷ്ടമായിരുന്നു. അപ്പോൾ എന്തായാലും ആ, അൻസിബ ഇനി സ്ട്രോങ് ആയിട്ട് തന്നെ മുന്നോട്ട് പോട്ടെ. പിന്നെ നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ജിൻഡോനെ പോളിൽ ഇടുന്നില്ല ഇടുന്നില്ല എന്ന് പറഞ്ഞിട്ട്, അപ്പോൾ ജിന്റോയുടെ ജിന്റോയെ പോളിലൊക്കെ അത്യാവശ്യം ഇപ്പം ഇടുന്നുണ്ട്. പക്ഷേ ജിന്റോയുടെ പോള് നോക്കിക്കഴിഞ്ഞാൽ കുറച്ചധികം മുമ്പുണ്ടായിരുന്നതിന് അത്ര മാസ് ഓഫ് സപ്പോർട്ടിങ് പോളിലൊന്നും കാണാൻ സാധിക്കുന്നില്ല. ഒന്നാമത്തെ കേസ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കണ്ടന്റ് ഉണ്ടോ എന്ന് നോക്കുമ്പോൾ നമുക്കറിയില്ല. പക്ഷെ അതെന്തായാലും ടെലികാസ്റ്റിലോ എപ്പിസോഡിലോ ലൈവിലോ ഒന്നും വരുന്നില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ ജിന്റോയെ അതെങ്ങനെയെങ്കിലും മീൻസ് എന്താണ്, പുള്ളി അത് അറിയണം, പുള്ളിക്ക് പുറത്തധികം സപ്പോർട്ട് ഉള്ളത് ഇപ്പം ഭയങ്കരമായിട്ട് കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളതും കൂടി ജിൻഡോ എങ്ങനെയെങ്കിലും അത് മനസ്സിലാക്കിയാൽ നന്നായിരിക്കും എന്നുള്ളതാണ്. കാരണം മേ ബി പുള്ളി മുൻപ് ഒരു താൻ രാജാവായി ചിത്രീകരിക്കപ്പെട്ടു എന്നുള്ളത് മനസ്സിലാക്കിയിട്ടായിരിക്കാം കുറച്ചധികം ഇപ്പം സ്ട്രോങ് ആയിട്ട് അല്ലെങ്കിൽ കളിക്കാത്തത്. ആ, പിന്നെ എന്താ, ഇത്തവണ ക്യാപ്റ്റൻസി ടാസ്ക് നടന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ക്യാപ്റ്റൻസി ടാസ്ക് ആയിട്ടാണ് നടന്നത് വീക്കെൻഡ് എപ്പിസോഡിൽ. അത് സിജോയ്ക്കാണ് എന്നുള്ളതാണ് സാധ്യത. സാധ്യത മീൻസ് ഏകദേശം നമുക്ക് അറിയാൻ പറ്റുന്നത് സിജോ ആണ് ഇപ്പം നിലവിലത്തെ അടുത്ത ആഴ്ചത്തെ ക്യാപ്റ്റനായിട്ട് വരാൻ സാധ്യതയുള്ള ഒരു ആ, സാധ്യതയല്ല, ക്യാപ്റ്റനായിട്ടുണ്ടാ ക്യാപ്റ്റനായിട്ട് ഉള്ളതെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ സിജോ, പിന്നെ സിജോയുടേത് നമുക്കിനി കഴിഞ്ഞ സിജോയുടെ രണ്ട് മൂന്ന് എപ്പിസോഡായിട്ട് ഞാൻ കാണുമ്പോഴത്തേക്കും കുറച്ച് ഓവർ കോൺഫിഡൻസ് എവിടെയോ ഉണ്ടെന്ന് തോന്നുന്നു. പുള്ളി അത്യാവശ്യം ഗെയിമൊക്കെ മനസ്സിലാക്കി കണ്ടിട്ടൊക്കെയാണ് ആ, വീടിനകത്തേക്ക് കയറിയത്. പക്ഷെ എന്നാലും ആ, സിജോ ഗെയിം കളിക്കുമ്പം ആ, താൻ ആ, മറ്റുള്ളവരെ ഒരു വില കുറച്ച് കാണുക, ആ, മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ആ, ഇടപെടുമ്പോഴത്തേക്കും ഓ ഇതൊന്നും വലിയ സംഭവമല്ല എന്ന് സ്വയം തോന്നുക, അതെവിടെ ഒരു ഓവർ കോൺഫിഡൻസ് തന്നെയായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ സിജോ ആ, നല്ലൊരു പ്ലെയറൊക്കെ ആയിട്ട് വരുന്നൊക്കെയാണ് നമ്മൾ പുറത്തേക്ക് അല്ല തിരിച്ച് ബിഗ് ബോസ് ഹൗസിലേക്ക് കയറാൻ സമയത്ത് നമ്മളെല്ലാവരും പറഞ്ഞത്. പക്ഷെ അത് എന്തോ സിജോ അങ്ങനെ ഒരു സ്ട്രോങ്ങസ്റ്റ് ഗെയിമറായിട്ട് ഒക്കെ വരുന്നില്ല എന്നുള്ളൊരു തോന്നലും കൂടിയൊക്കെ ഉണ്ട്. അപ്പം ഇത് കുറച്ച് വൈകിപ്പോയി ഇന്നത്തെ എവിക്ഷൻ്റെ റിപ്പോർട്ടൊക്കെ പറയാനായിട്ട്, എവിക്ഷൻ അപ്ഡേഷൻ പറയാനായിട്ട്. ഞാൻ പനിയായിട്ട് കിടക്കുമായിരുന്നു. ഞാനിതാ തിരിച്ച് മെഡിക്കൽ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഹോസ്പിറ്റലിലേക്ക് പോയിട്ടൊക്കെ തിരിച്ച് വരുന്ന വഴിയാണ്. അപ്പം എന്തായാലും ഇത് നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റിയത് തന്നെ വലിയ കാര്യം. ഞാൻ ഇന്ന് വീഡിയോ ഇടണമെന്ന് കരുതിയതല്ല, എങ്കിലും എൻ്റെ വീഡിയോസ് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടമാണെങ്കിൽ ഓഫ് കോഴ്സ് എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ അപ്ഡേഷനുമായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരാം. അപ്പം എന്തായാലും ഇതാണ്ട് നമ്മുടെ ഇവിടുത്തെ ചങ്ങമ്പുഴ പാർക്കല്ലേ ഇത്. ആ ഇവിടുത്തെ ബിഗ് ബോസിൻ്റെ ഫ്ലക്സ് ഒക്കെ ഉണ്ട്. മുമ്പ് കണ്ടസ്റ്റൻസിൻ്റെ ഫ്ലക്സ് ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നു.
ഇതിന്റെ പേര് തന്നെ.